അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പറയാൻ പോകുന്നത് ഗസയിൽ നിന്നുമുള്ള ഒരു അത്ഭുത കഥയെക്കുറിച്ചാണ്. ഒരു കൊച്ചു പെൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച്. ഈ കഥ നമ്മുടെ ഉള്ളു തൊടുകയും നമുക്കൊരുപാട് പ്രതീക്ഷയും നൽകുന്നതാണ്. ഈയൊരു സംഭവം ഗസയിലെ ജനങ്ങളെ ഒന്നാകെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഗസയിലെ ഒരു നാട്ടിൽ അബൂ ഖാലിദ് എന്നൊരു മനുഷ്യനും അവന്റെ ഭാര്യ ഉമ്മു ഖാലിദും ജീവിച്ചു. അവർക്ക് 7 വയസ്സുള്ള ഒരു കൊച്ചു മോളുണ്ടായിരുന്നു. അവളുടെ പേര് ലൈല എന്നായിരുന്നു. പൈസയൊന്നുമില്ലെങ്കിലും അവർ സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. പൊതുവെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു വീടായിരുന്നു അവരുടേത്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ലൈലാക്കൊരു കഠിന രോഗം വന്നു. ഗസയിൽ മരുന്ന് കിട്ടാൻ പ്രയാസമായിരുന്നു. അവർ എന്തൊക്കെ ശ്രമിച്ചിട്ടും ഒരു ദിവസം ലൈലയുടെ നില മോശമായി. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇനിയൊന്നും ചെയ്യാനില്ല. അങ്ങനെ ലൈല അവരുടെ കയ്യിൽ കിടന്ന് അവസാന ശ്വാസവും വലിച്ചു. അബൂ ഖാലിദിന്റെയും ഉമ്മു ഖാലിദിന്റെയും ലോകം ഇരുണ്ടു. അതെ, ലൈല എന്ന പൊന്നുമോൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ ആ പൊന്നുമോളെ കബറടക്കാനായി തീരുമാനിച്ചു. അതിനായി നാട്ടുകാരെല്ലാം എത്തി. അബൂ ഖാലിദ് മോളുടെ മയ്യത്ത് കയ്യിൽ പിടിച്ചു നിന്നു. ഉമ്മു ഖാലിദ് അത് കണ്ട് പൊട്ടിക്കരയുകയാണ്. പക്ഷേ ഈയൊരു ലൈലയുടെ മയ്യത്ത് കബറിലേക്ക് വെക്കുമ്പോൾ ഒരു കുഞ്ഞു കരയുന്ന ശബ്ദം പെട്ടെന്നാരോ കേട്ടു. എന്തോ മൂളുന്ന പോലെ. ആദ്യം അത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. അത് തോന്നലാണോ എന്ന് ചിന്തിച്ചു. പക്ഷേ ആ ശബ്ദം വീണ്ടും വന്നപ്പോൾ എല്ലാവരുടെയും ഹൃദയമിടിച്ചു. അബൂ ഖാലിദ് തന്റെ മകളുടെ മയ്യത്തിലേക്കൊന്ന് നോക്കി. അവിടെ കണ്ടത് ലൈല എന്ന അവരുടെ പൊന്നുമോൾ ജീവനോടെ പതിയെ പതിയെ കണ്ണു തുറക്കുന്ന കാഴ്ചയായിരുന്നു. ദുർബലയായിരുന്നുവെങ്കിലും അവൾക്ക് ശ്വാസം ലഭിക്കുന്നുണ്ടായിരുന്നു. അബൂ ഖാലിദ് സന്തോഷം കൊണ്ട് കരഞ്ഞ് മകളെ കെട്ടിപ്പിടിച്ചു. ഉടനെ തന്നെ ലൈല എന്ന പൊന്നുമോളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവൾ പതിയെ സുഖം വീണ്ടെടുത്തു. പിന്നീട് ലൈല വളർന്നപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ആ ഒരു കബറിൽ കിടക്കുമ്പോൾ ഒരു വെള്ള നൂൽ ഞാൻ കണ്ടു. ഒരു ശബ്ദം പറഞ്ഞു, നിന്റെ ജോലി തീർന്നില്ല, തിരിച്ചു പോയെന്ന്. ഈ ഒരു സംഭവം ഗാസയിലെല്ലാം പടർന്നു. ഇന്ന് ലൈല ഒരു പ്രതീക്ഷയുടെ ചിഹ്നമായി ജീവിക്കുകയാണ്. വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമായി ഗസയിലിത് അറിയപ്പെട്ടു. പലരുടെയും വിശ്വാസങ്ങൾക്ക് കൂടുതൽ ദൃഢത നൽകാൻ ഈ ഒരു സംഭവം കാരണമായി എന്നും പറയപ്പെടുന്നുണ്ട്. അതെ, നമുക്കറിയാം ഗസയിലെ ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം. ഇസ്രായേലികൾ ഫലസ്തീനിലെ എത്ര പിഞ്ചു മക്കളെയടക്കമാണ് കൊലപ്പെടുത്തി കളയുന്നത്. ദിനംപ്രതി നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു മക്കളെന്നു പോലും നോക്കാതെ ഫലസ്തീനികളായ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഇസ്രായേൽ ക്രൂരന്മാർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഇങ്ങനെയൊരു സംഭവം കൂടി നമുക്ക് കേൾക്കാനായി സാധിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ അസുഖങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഗസയിലെ ജനങ്ങൾക്ക് അള്ളാഹു സമാധാനവും സന്തോഷവും നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.